പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ അൻവറിൻ്റെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഷ്ട്രീയ മണ്ഡലത്തിൽ ഓരോ നിമിഷവും സംഭവവികാസങ്ങൾ പുതിയതായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം പതിനൊന്ന് മണിക്ക് PINARAYI വിജയൻ ഒരു പത്രസമ്മേളനം നടത്തും എന്ന് പറഞ്ഞിരുന്നു. അതിനേതാണ്ട് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ മുമ്പ് PV ANVAR ഒരു പത്രസമ്മേളനം നടത്തി. അതിൽ A D G P Ajith കുമാറിനെതിരെ ഒരുപാട് ഒരു ഒരു പ്രധാനപ്പെട്ട രേഖ കൊണ്ടുവന്നു. അതിൽ കള്ളപ്പണം വെളുപ്പിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്ന രേഖ കൊണ്ടുവന്നു. അതിന് തൊട്ട് പിന്നാലെ PINARAYI വിജയൻ ഒരു ഒന്നൊന്നര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തെ തുടർന്ന് വീണ്ടും PV ANVAR ഒരു പത്രസമ്മേളനം നടത്തി. അതിനുശേഷം സി പി എമ്മിൻ്റെ ഒരു പ്രസ്താവന വന്നു. ആ പ്രസ്താവന വന്നതിനെ തുടർന്ന് PV ANVAR വീണ്ടും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. അപ്പോൾ വളരെ സക്രിയമായി വളരെ സജീവമായി ആ സംഭവവികാസങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ അൻവറിൻ്റെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയുടെ നിലപാട് എന്താണ് എന്നത് സംബന്ധിച്ച് ചില നിരീക്ഷണങ്ങൾ നടത്തുന്നതിനാണ്. ഞാനത് വളരെ അടിവരയിട്ട് പറയുന്നത് അൻവറുമായി ബന്ധപ്പെട്ട വിഷയത്തിലല്ല, അൻവർ നടത്തിയിട്ടുള്ള ഈ വെളിപ്പെടുത്തലുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി പി എം എടുക്കുന്ന നിലപാട് എന്താണ് എന്നുള്ളതാണ്. അത് സംബന്ധിച്ചിട്ടുള്ള ചില നിരീക്ഷണങ്ങൾ ഒരല്പം വിശദമായി പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുക. നമുക്കറിയാം, ഈ വിഷയത്തിൽ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയുടെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനറുടെയൊക്കെ പ്രസ്താവനകളാണ് പൊതുമണ്ഡലത്തിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഉണ്ടായിരുന്നത്. കാരണം ഈ വിഷയത്തിൽ അൻവർ വന്ന് രണ്ട് മൂന്ന് ആഴ്ചകൾ നീണ്ടു നിൽക്കുന്ന പ്രതികരണങ്ങൾ നടത്തിയെങ്കിലും PINARAYI വിജയൻ്റെ പ്രതികരണം വന്നത് ഇരുപത്തിരണ്ടാം തീയതി ഇരുപത്തി മൂന്നാം തീയതി മറ്റുമാണ്. അതുവരെ PINARAYI വിജയൻ മൗനവ്രതത്തിലായി. അതിനിടയിൽ വന്ന പ്രസ്താവനകൾ സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെയും അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൺവീനറുടേതുമായി. അപ്പോൾ നമുക്കറിയാം, ഈ PV ANVAR വളരെ ശക്തമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ, A D G P Ajith കുമാറിനെതിരെ, അതുപോലെ തന്നെ പി ശശിക്കെതിരെയൊക്കെ അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ നിരന്തരം പൊതുമണ്ഡലത്തിൽ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി GOVINDAN മാസ്റ്ററും അതുപോലെ തന്നെ പുതിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനറായിട്ടുള്ള ടി പി രാമകൃഷ്ണനും നടത്തിയിട്ടുള്ള പ്രതികരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ആ പ്രതികരണങ്ങളെന്ന് പറയുന്നത് വളരെ ഗൗരവമായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള പ്രതികരണങ്ങളാണ് അൻവർ നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. അൻവറിനെതിരെ ചെറിയ ഈ പറഞ്ഞ പോലെ മൃദുവായിട്ടുള്ള ചില വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അൻവർ വളരെ ഗൗരവമായിട്ടുള്ള പ്രതികരണങ്ങളാണ് നടത്തിയിരിക്കുന്നത്, ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതായിരുന്നു. അതുപോലെ തന്നെ പി ശശിയുമായി ബന്ധപ്പെട്ട് ചില ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ട്, പക്ഷേ അതൊന്നും എഴുതി തന്നിട്ടില്ല. കത്തിലൊന്നും അത് അൻവർ പാർട്ടിക്ക് തന്ന കത്തിൽ പിന്നെ പി ശശിയെക്കുറിച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് പി ശശിയെക്കുറിച്ചിട്ട് ഈ ഘട്ടത്തിൽ അന്വേഷിക്കേണ്ട വിഷയങ്ങളൊന്നുമില്ല എന്നാണ് പാർട്ടി സെക്രട്ടറിയും എൽ ഡി എഫ് കൺവീനറും പറഞ്ഞത്. അതിനുശേഷം പാർട്ടി സെക്രട്ടറി കുടുംബസമേതം ഓസ്ട്രേലിയ പോലുള്ള രാജ്യങ്ങളുടെ സന്ദർശനത്തിലേക്ക് പോയി. ആ പോയി കഴിഞ്ഞ സാഹചര്യത്തിലാണ് ഈ കഴിഞ്ഞ ദിവസം PINARAYI വിജയൻ വളരെ നീണ്ടുനിന്ന ഒരു പത്രസമ്മേളനം ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയത്. ആ പത്രസമ്മേളനത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു വന്നു. ആ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയവേ PINARAYI വിജയൻ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം എടുത്തിട്ടുള്ള നിലപാടെന്ന് പറയുന്നത് A D G P Ajith കുമാറിന് അനുകൂലം, അതുപോലെ തന്നെ പി ശശിക്ക് അനുകൂലം.
ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. A D G P Ajith കുമാറിനും അനുകൂലമായിരുന്നു, പി ശശിക്കും അനുകൂലമായിരുന്നു. വളരെ വ്യക്തമായി അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ ഞാൻ പറയാം. ഇപ്പോൾ ഇപ്പോൾ പി ശശിയെക്കുറിച്ച് ഉള്ള ചോദ്യങ്ങൾ, പി ശശിക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ടല്ലോ എന്നുള്ള ചോദ്യം വന്നപ്പോൾ അതിന് PINARAYI വിജയൻ കൊടുത്ത മറുപടി എന്താ? പി ശശി സംസ്ഥാന കമ്മിറ്റി അംഗമാണ്, പാർട്ടി നിയോഗിച്ച് എൻ്റെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുകയാണ്. ഒരു തരത്തിൽ മാതൃ എന്ന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞെന്താണ്, മാതൃകാപരമായ പ്രവർത്തനമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലുള്ള തെറ്റായ കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ പക്കലില്ല ഇല്ല. ആര് പറഞ്ഞാലും അതെല്ലാം അവജ്ഞയോടെ തള്ളിക്കളയും എന്നേ ഉള്ളൂ. ഒരു പരിശോധനയും അക്കാര്യത്തിൽ ആവശ്യമില്ല എന്ന് വളരെ ഈ പറഞ്ഞ പോലെ രൂക്ഷമായിട്ടുള്ള പിന്നെ ഒരു മുഖഭാവത്തോടു കൂടിയാണ് PINARAYI വിജയൻ ആ ഭാഗം പറഞ്ഞത്. അത് നമുക്ക് ഒന്ന് കേൾക്കാം.
പാർട്ടി നിയോഗിച്ച് എൻ്റെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി അദ്ദേഹം പ്രവർത്തിക്കുകയാണ്. മാതൃകാപരമായ പ്രവർത്തനമാണ് അദ്ദേഹം നടത്തുന്നത്. ഒരു തരത്തിലുള്ള തെറ്റായ കാര്യവും അദ്ദേഹത്തിൻ്റെ പക്കലില്ല. ആര് പറഞ്ഞാലും അതെല്ലാം അവജ്ഞയോടെ തള്ളിക്കളയുന്നു എന്നുള്ളതേ ഉള്ളൂ. ഒരു പരിശോധനയും അക്കാര്യത്തിൽ ആവശ്യമില്ല.
അത് പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, ഈ സർക്കാരിന് നിയമപ്രകാരം എടുക്കാൻ കഴിയുന്ന നടപടികൾ മാത്രം എടുക്കുന്നതിന് ആണ് അദ്ദേഹം അദ്ദേഹം അവിടെ ഇരിക്കുന്നത്. നിയമപ്രകാരമല്ലാത്ത കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ചെയ്തിട്ടുണ്ടാവില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആരോപണവും ഉന്നയിച്ച് ഇങ്ങോട്ട് വന്നാൽ അതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. അതെല്ലാം അവജ്ഞയോടെ തള്ളിക്കളയുന്നു. ഇതാണ് പി ശശിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് PINARAYI വിജയൻ സംശയലേശമന്യേ പറഞ്ഞ കാര്യം. അതിനുശേഷം വീണ്ടും ചോദ്യം വന്നു, PV ANVAR നിരന്തരം പാർട്ടിക്ക് പാർട്ടിക്ക് സർക്കാർ നിരന്തരം സർക്കാരിനെതിരായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, ഒരു ഭരണ ഭരണകക്ഷി എം എൽ എ ഇങ്ങനെ പറയാൻ കാര്യം പറയുന്നത് ശരിയാണോ എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞു, ഞാൻ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ പറയുകയാണ്, എന്നാൽ മറ്റേ ഭാഗം കൂടി ഞാൻ പറയുന്നു, പാർട്ടിക്കാര്യം അത് ഞാൻ പറയണമെങ്കിൽ പറയാൻ തയ്യാറാണ്. അത് മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് പറയുന്നതല്ല, സാധാരണ നിലയ്ക്ക് ഞാനല്ല അത് പറയേണ്ടത്. പക്ഷേ നിങ്ങൾ നിർബന്ധിക്കുന്നത് കൊണ്ട് ഞാൻ പറയാം. ഞാനും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ കൂടിയാണല്ലോ, അതുകൊണ്ട് ഞാൻ പറയുകയാണ്. ഇത്രയും പറഞ്ഞ അദ്ദേഹം അതിനുശേഷമാണ് അതിനിശ്ചിതമായി പി വി അൻവറിനെ എതിർത്ത് സംസാരിച്ചത്. അതുപോലെ തന്നെ പി ശശിയെയും A D G P Ajith കുമാറിനെയും ന്യായീകരിക്കുകയും ചെയ്തു. ഇതാണ് PINARAYI വിജയൻ ആ പത്രസമ്മേളനത്തിലെടുത്ത സമീപനം. ഈ സമീപനത്തിൽ നിന്ന് അദ്ദേഹം ആദ്യാവസാനം അൻവറിന് എതിരാണ് എന്നുള്ളത് വളരെ വ്യക്തമായി അദ്ദേഹം പറഞ്ഞു. അവസാനം അദ്ദേഹം പറഞ്ഞു, അൻവർ ഇനിയും ഈ പറഞ്ഞതുപോലെ വിമർശനങ്ങളുമായി വന്നാൽ ഞാൻ തന്നെ രംഗത്തിറങ്ങി അൻവറിന് മറുപടി കൊടുക്കും എന്നുള്ളതും അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് PINARAYI വിജയൻ്റെ നിലപാടെന്ന് പറയുന്നത് A D G P Ajith കുമാറിനും പി ശശിക്കും അനുകൂലമാണെന്നും പി വി അൻവറിനെതിരാണെന്നുമുള്ളത് കൃ കൃത്യമാണ്. അതിനകത്ത് പിന്നെ കൂടുതൽ കാര്യങ്ങളൊന്നും നമ്മൾ പറയേണ്ടതില്ല. അത് പറഞ്ഞത് പതിനേഴ് വർഷം സംസ്ഥാന സെക്രട്ടറിയും എട്ട് വർഷം മുഖ്യമന്ത്രിയുമായിട്ടുള്ള സി പി എമ്മിൻ്റെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും സമുന്നതനായിട്ടുള്ള നേതാവായിട്ടുള്ള PINARAYI വിജയനാണ് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം.
എന്നാൽ നമ്മൾ ഏറ്റവും ഞെട്ടിച്ച കാര്യം എന്താ സുഹൃത്തുക്കളെ? ഞെട്ടിച്ച കാര്യം, ഈ പത്രസമ്മേളനം കഴിഞ്ഞ് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ സി പി എമ്മിൻ്റെ ഒരു പ്രസ്താവന പുറത്തു വന്നു. സി പി എമ്മിൻ്റെ പ്രസ്താവന പുറത്തു വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു അൻവറിനെ മൂക്കുകയറിട്ടു എന്ന് പറഞ്ഞു. സി പി എം നേതാക്കൾ അതൊക്കെ എടുത്ത് ഫേസ്ബുക്ക് പോസ്റ്റിലിട്ടു, മന്ത്രിമാരൊക്കെ അതൊക്കെ എടുത്ത് ഫേസ്ബുക്ക് പോസ്റ്റിലിട്ടു, പി ജയരാജൻ, ശിവൻകുട്ടി ഇവരൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റിലിട്ടു, പാർട്ടിയുടെ പല നേതാക്കന്മാരും പ്രതികരണങ്ങളൊക്കെ ആയിട്ട് വന്നു. അത് വന്ന ഉടനെ തന്നെ പിന്നെ അൻവർ ഒതുങ്ങി, അൻവർ കീഴടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലും ദൃശ്യ ചാനലുകളിലൊക്കെ പ്രതികരണങ്ങൾ വന്നു. എന്നാൽ യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്? യഥാർത്ഥത്തിൽ സംഭവിച്ചത് പാർട്ടിയുടെ പ്രസ്താവന എന്ന് വിശകലനം ചെയ്താലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അല്ലേ? ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് തുടക്കം പറയുന്നത് PV ANVAR ഈ പറഞ്ഞതുപോലെ പാർട്ടിയുടെ പാർലമെന്ററി പാർട്ടി അംഗമാണ്. അതിനുശേഷം രണ്ട് കാര്യം ആ പ്രസ്താവനയിലുണ്ട്. ഒന്ന്, PV ANVAR സർക്കാരിനോട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് സർക്കാർ പരിഗണിച്ചു കൊണ്ടിരിക്കുന്നു. PV ANVAR പാർട്ടിയോട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് പാർട്ടി പരിഗണിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടി ഇതുപോലെ അപകീർത്തിപ്പെടുത്തുന്ന സമീപനങ്ങളിൽ നിന്ന് PV ANVAR പിന്മാറണം എന്ന് പാർട്ടി അഭ്യർത്ഥിക്കുന്നു. ഇതാണ് ആ പ്രസ്താവന. അപ്പോൾ അത് സി മുഖ്യമന്ത്രി PINARAYI വിജയൻ തൊട്ടുമുമ്പ് നടത്തിയ പത്രസമ്മേളനത്തിൽ എടുത്ത സമീപനത്തിൻ്റെ ഡയമെട്രിക്കലി ഓപ്പോസിറ്റാണ്, ഇതിൻ്റെ നേരെ എതിർ ധ്രുവത്തിലാണ് സി പി എമ്മിൻ്റെ ഈ പ്രസ്താവന വന്നിട്ടുള്ളത്. അൻവറിനെ പരിപൂർണമായി തള്ളിക്കളയുകയും A D G P Ajith കുമാറിനെയും ശശിയെ ന്യായീകരിക്കുകയും ചെയ്യുന്ന സമീപനമായിരുന്നു PINARAYI വിജയൻ തൻ്റെ പത്രസമ്മേളനത്തിൽ ആദ്യാവസാനം എടുത്തതെങ്കിൽ, PV ANVAR പാർട്ടിയോട് പറഞ്ഞ കാര്യങ്ങളും PV ANVAR സർക്കാരിനോട് പറഞ്ഞ കാര്യങ്ങളും പരിഗണനയിലാണ് എന്നാണ് സി പി എം പറയുന്നത്. പരിഗണനയിലാണ് എന്നാണ് സി പി എം പറയുന്നത്. എന്ന് മാത്രമല്ല, അൻവറിനോട് അഭ്യർത്ഥിക്കുകയാണ് സി പി എം ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായ ഡൈക്കോട്ടമി വളരെ ക്ലിയർ അല്ലേ സുഹൃത്തുക്കളെ? കാരണം അതിശക്തമായിട്ടുള്ള ഭാഷയിലാണ് PINARAYI വിജയൻ ഈ PV അൻവറിനെ എതിർത്തത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. സ്വാഭാവികമായും അതിശക്തമായി PINARAYI വിജയൻ PV അൻവറിനെ എതിർക്കുമ്പോൾ PV ANVAR പണി അവ അവസാനിപ്പിച്ചു കൊള്ളണം, PV ANVAR പണി നിർത്തിക്കൊള്ളണം എന്നായിരുന്നില്ലേ സി പി എം പറയേണ്ടിയിരുന്നത്? അങ്ങനെയാണല്ലോ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. PINARAYI വിജയൻ എന്തെങ്കിലും ഒരു നിലപാടെടുത്താൽ അതിനനുസൃതമായിട്ടുള്ള നിലപാടാണ് പാർട്ടി എടുത്തിരുന്നതെങ്കിൽ ഇവിടെ PINARAYI വിജയൻ എടുത്ത നിലപാടിന് ഘടകവിരുദ്ധമായിട്ടുള്ള നിലപാടാണ് പാർട്ടി എടുത്തത് എന്നല്ലേ ഈ പത്രക്കുറിപ്പിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്ന് മാത്രമല്ല, വിദേശത്തുള്ള എം വി GOVINDAN ഈ ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചപ്പോൾ വളരെ ഈ പറഞ്ഞ പോലെ ഉപരിപ്ലവമായി അത് കുറ്റം ചെയ്തവരുണ്ടെങ്കിൽ അവരെ ശിക്ഷിക്കുമെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം മാറിപ്പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഈ വിഷയത്തിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും സമുന്നതനായിട്ടുള്ള സി പി എം നേതാവായിട്ടുള്ള PINARAYI വിജയൻ മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ അൻവറിനെ തള്ളിപ്പറയുന്ന സമീപനമാണ് എടുത്തതെങ്കിൽ അൻവർ ഉന്നയിച്ച വിഷയങ്ങൾ പരിഗണനയിലാണ്, അതുകൊണ്ട് അൻവർ തൻ്റെ പ്രവർത്തനത്തിൽ നിന്ന് പിന്തിരിയണമെന്ന് അഭ്യർത്ഥിക്കാനാണ് പാർട്ടി ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഇപ്പം ഈ വിഷയത്തിൽ PINARAYI വിജയനും പാർട്ടിയും രണ്ട് ധ്രുവങ്ങളിലാണ് എന്നുള്ളത് വ്യക്തം.
ഇനി പി വി അൻവറിൻ്റെ നിലപാട് നമ്മളൊന്ന് എടുത്തു നോക്കിയാലോ? പി വി അൻവർ അദ്ദേഹത്തിൻ്റെ ഈ ഫേസ്ബുക്ക് പിന്നെ പോസ്റ്റിലെ കവർ ഫോട്ടോയിൽ നിന്ന് PINARAYI വിജയനായിട്ട് നിൽക്കുന്നത് എടുത്ത് മാറ്റി, അപ്പോൾ ജനങ്ങളോടൊപ്പം നിൽക്കുന്നതാണ്. ഇനി പി വി അൻവറിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം പറയുന്നത് എന്താണ്? പി വി അൻവറിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം പാർട്ടിയാണ് അഡ്രസ്സ് ചെയ്യുന്നത്. അദ്ദേഹം ഇട്ട സി പോസ്റ്റിൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിനോട്, എൽ ഡി എഫ് പ്രവർത്തകരോട്, പൊതുജ പൊതുജന പൊതുസമൂഹത്തോട് എന്നാണ് അദ്ദേഹത്തിന് അദ്ദേഹം അഭിസംബോധന ചെയ്യുന്നത്. എന്നിട്ട് അദ്ദേഹം GOVINDAN GOVINDAN അന്നും ഇന്നും തനിക്ക് അനുകൂലമായിട്ടാണ് നിലപാടെടുത്തത്, പാർട്ടി പരിശോധിക്കും എന്നെനിക്ക് ഉറപ്പാണ്. അദ്ദേഹം അഡ്രസ്സ് ചെയ്യുന്നത് എൽ ഡി എഫിനെയും പാർട്ടിയെയുമാണ്. അദ്ദേഹം പറയുന്നത് പാർട്ടിയെ എനിക്ക് വിശ്വാസമുണ്ട്, പാർട്ടി പറയുന്നത് ശിരസ ഞാൻ വഹിക്കുന്നു, എൻ്റെ പാർട്ടിയിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, നീതി ലഭിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, പാർട്ടി എല്ലാത്തിനും മുകളിലാണ്, സാധാരണ ജനങ്ങളാണ് പാർട്ടിയുടെ അടിത്തറ എന്നാണ് പി വി അൻവർ പറയുന്നത്. അപ്പോൾ പി വി അൻവർ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെല്ലാം മാറ്റുന്നു. പി വി അൻവർ പാർട്ടിയെ അഡ്രസ്സ് ചെയ്യുന്നു. പാർട്ടിയിൽ നിന്ന് അദ്ദേഹം നീതി കിട്ടും എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. പാർട്ടി എല്ലാത്തിനും മുകളിലാണ് എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ ഈ വിഷയത്തിൽ എന്താ സംഭവിച്ചിരിക്കുന്നത്? അൻവറിനെ നടത്തിയ വെളിപ്പെടുത്തലിൻ്റെ കാര്യത്തിൽ PINARAYI വിജയൻ എടുത്ത സമീപനത്തിന് ഘടകവിരുദ്ധമായിട്ടുള്ള നിലപാട് പാർട്ടി എടുത്തിരിക്കുന്നു. പി വി അൻവർ മുഖ്യമന്ത്രിയുമായി എല്ലാ ബന്ധവും വിച്ഛേദിച്ചിട്ട് പാർട്ടിയെ നേരിട്ട് അഡ്രസ്സ് ചെയ്യുന്നു. പാർട്ടിയിൽ നിന്ന് ശരി തനിക്ക് ലഭിക്കും, നീതി ലഭിക്കും എന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുന്നു. പാർട്ടി എല്ലാത്തിനും മുകളിലാണെന്ന് പറയുമ്പോൾ PINARAYI വിജയന് മുകളിലാണ് പാർട്ടി എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. എന്ന് മാത്രമല്ല, സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ പി വി അൻവറിന് കിട്ടുന്ന പിന്തുണ അത്യ അഭൂതപൂർവമാണ് സുഹൃത്തുക്കളെ. അപ്പം ഞാനതിനെക്കുറിച്ച് വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ പറയുകയാണ്, PINARAYI വിജയൻ അൻവറിനെതിരെ നടത്തിയ പത്രസമ്മേളനങ്ങൾക്ക് ആയിരത്തി നാനൂറ് ലൈക്കാണ് കിട്ടിയതെങ്കിൽ പി വി അൻവർ തൻ്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് ഫേസ്ബുക്കിൽ എഴുതിയിട്ടുള്ള വിശദീകരണത്തിന് നാൽപ്പത്തേഴായിരത്തി അഞ്ഞൂറ് ലൈക്കാണ് കിട്ടിയെന്ന് ആലോചിച്ച് നോക്ക്. PINARAYI വിജയൻ്റെ പത്രസമ്മേളനത്തിന് ആയിരത്തി നാനൂറ് ലൈക്ക്, പി വി അൻവറിൻ്റെ വിശദീകരണത്തിന് നാൽപ്പത്തേഴായിരം ലൈക്ക് എന്ന് പറയുമ്പോൾ പാർട്ടി അണികളും ജനങ്ങളുമൊക്കെ താൻ സ്വയം തല്ലിപ്പൊളിയാണ് എന്ന് പറയുന്ന അൻവറിൻ്റെ ആ അൻവർ എടുക്കുന്ന ഇപ്പം നിലപാടുകൾക്കൊപ്പമാണ് പാർട്ടി അണികളും ജനങ്ങളും എന്ന് ഇതിൽ നിന്ന് വ്യക്തമാകുകയല്ലേ? അപ്പോൾ സ്വാഭാവികമായും ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അൻവർ നടത്തിയ വെളിപ്പെടുത്തലുകളുടെ വിഷയത്തിൽ PINARAYI വിജയൻ സമ്പൂർണ്ണമായി ഒറ്റപ്പെടുകയാണെന്നും അൻവർ നടത്തിയ വെളിപ്പെടുത്തലുകളുടെ കാര്യത്തിൽ പാർട്ടി ആ വെളിപ്പെടുത്തലുകൾക്ക് അനുസൃതമായിട്ടുള്ള നിലപാടെടുക്കാൻ നിർബന്ധിതമാകും എന്നുമാണ്. അത് നിർബന്ധിതമാകുന്നതിൻ്റെ സൂചന പാർട്ടി ഇറക്കിയ പ്രസ്താവനയിലുണ്ട്. അതിൻ്റെ സൂചന അൻവർ പാർട്ടിയോട് നടത്തുന്ന പ്രതികരണത്തിലുണ്ട്. അതിലൊക്കെ ഉപരി ഞാൻ സൂചിപ്പിച്ചതുപോലെ സാമൂഹ്യ മാധ്യമത്തിൽ അൻവറിന് കിട്ടുന്ന അത്യഭൂതപൂർവമായിട്ടുള്ള പിന്തുണയോടുകൂടി പശ്ചാത്തലത്തിൽ സി പി എം ഈ വിഷയത്തിൽ ഭാവിയിൽ എടുക്കാൻ പോകുന്ന നിലപാടുകൾ പി വി അൻവറിൻ്റെ വെളിപ്പെടുത്തലിന് അനുകൂലവും PINARAYI വിജയൻ്റെ നിലപാടിനെതിരാകാനുമുള്ള സാധ്യത വളരെ വളരെ വലുതാണ് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ, ഈ മണിക്കൂറിൽ, ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് എനിക്ക് എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്.